തിരുവനന്തപുരത്ത് U D F convention A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തി അഞ്ച് വർഷത്തിലേറെയായി കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽ ഡി എഫിന് തിരുവനന്തപുരം നഗരത്തിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ലെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു.
താല്പര്യങ്ങൾക്കും വേണ്ടി അണിയറയിൽ അരങ്ങേറിയിരിക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടാണ്. അതാണ് പി എം ശ്രീയിലുണ്ടായത്, അതാണ് ലേബർ കോഡിലുണ്ടായത്. കേന്ദ്ര സർക്കാരിന്റെ, modi സർക്കാരിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ നമ്പർ വൺ ആരാണെന്ന് ചോദിച്ചാൽ ആ നമ്പർ വൺ സർക്കാർ ഇപ്പോൾ പിണറായി വിജയന്റെ സർക്കാരാണ് എന്ന് പറയേണ്ടി വരും. ഇവിടെ ഇരിക്കുന്ന വൈഷ്ണ, എസ് ഐ ആറിന്റെ ഡിസൈൻ ടാർഗറ്റ് ഡിലീഷനും ടാർഗറ്റഡ് അഡീഷനുമാണ്. അത് നരേന്ദ്രമോദിയുടെ ഡിസൈനാണ്. പക്ഷേ Kerala ത്തിൽ ആ ഡിസൈൻ നടപ്പിലാക്കിയത് ആരാണ്? ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? ഈ കൊച്ചു പെൺകുട്ടി വൈഷ്ണ, അവർക്കവിടെ ആ വാർഡിലുണ്ടായിരുന്ന വോട്ട് വെട്ടാൻ എന്താണ് കാരണം? ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ.